വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് Kerala Forest Protective Staff Association Kollam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തെന്മലയിൽ അവകാശ സംരക്ഷണ സമരം സംഘടിപ്പിച്ചത്. ഡ്യൂട്ടി റെസ്റ്റ് ഉത്തരവ് പുനഃസ്ഥാപിക്കുക, നഷ്ടപ്പെട്ട ഇരുപത് എസ് എഫ് ഒ തസ്തികകൾ പുനഃസ്ഥാപിക്കുക, തടസ്സപ്പെട്ട ബി എഫ് ഒ പ്രൊമോഷൻ പുനരാരംഭിക്കുക, വാച്ചർ തസ്തികയുടെ പേര് കാലാനുസൃതമായി പരിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു തെന്മല ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ സമരം സംഘടിപ്പിച്ചത്. ഡിപ്പോ ജംഗ്ഷനിൽ നിന്നും തെന്മല ടൗൺ ചുറ്റിയെത്തിയ പ്രകടനം ഡി എഫ് ഒ ഓഫീസിന് മുന്നിൽ സമാപിച്ചു.
അവകാശ സമരം സിന്ദാബാദ്. ഡ്യൂട്ടി റെസ്റ്റ് പുനഃസ്ഥാപിക്കുക, നഷ്ടപ്പെട്ട ഇരുപത് തസ്തികകൾ പുനഃസ്ഥാപിക്കുക.
തുടർന്ന് നടന്ന അവകാശ സംരക്ഷണ യോഗം Kerala Forest Protective Staff Association സംസ്ഥാന പ്രസിഡന്റ് കെ സേതുമാധവൻ ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗങ്ങളുടെ എണ്ണം ക്രമാതീതമായി പെരുകുകയും മലയോര മേഖലയിൽ വന്യമൃഗശല്യം രൂക്ഷമാകുകയും ചെയ്ത സാഹചര്യത്തിൽ ഡ്യൂട്ടി ക്ലിപ്തതയില്ലാത്തത് വനപാലകരെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ജോലിയിലെ സമയക്രമമില്ലായ്മയും രാത്രിയും പകലും വന്യമൃഗങ്ങൾക്കൊപ്പം വനാതിർത്തികളിൽ ഉറക്കമില്ലാതെ ജോലി ചെയ്യേണ്ട സാഹചര്യവും വനപാലകരുടെ ശാരീരക്ഷമതയെ പോലും ബാധിച്ചിരിക്കുകയാണ്. വനപാലകരും മനുഷ്യരാണെന്ന ബോധ്യം ബന്ധപ്പെട്ടവർക്കുണ്ടാകണമെന്നും സേതുമാധവൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ത്തോടൊപ്പം തന്നെ നമ്മുടെ കുടുംബത്തെ കൂടി നോക്കുന്നതിനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ വരുന്നത്. എന്നാൽ എന്താണ് കേരളത്തിലെ വനം വകുപ്പിലെ സ്ഥിതി? എന്താണ്? ഫോറസ്റ്റ് വാച്ചർ മുതൽ ഡെപ്യൂട്ടി റേഞ്ചർ വരെയുള്ള ജീവനക്കാര് അഹോരാത്രം പണിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് കേരളത്തിന്റെ മൂന്നിലൊന്ന് ഭാഗം വനമാണ്. ആ വനമേഖലയില് ഒരിഞ്ച് പോലും കുറവുണ്ടാകാതെ അതിൽ വർധനവ് വരുത്തിക്കൊണ്ടാണ് കേരളത്തിലെ വനസംരക്ഷണ വിഭാഗം ജീവനക്കാർ മുന്നോട്ട് പോകുന്നത്, അവരുടെ ജോലി നടത്തിക്കൊണ്ട് പോകുന്നത്. അത് സ്വന്തം ജീവൻ പോലും ത്യജിച്ചുകൊണ്ട് അത്തരത്തിൽ വനസംരക്ഷണ പ്രവർത്തനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം നാൽപ്പത്തിയൊന്ന് ജീവനക്കാരാണ് വനസംരക്ഷണത്തിനിടയിൽ ജീവൻ ഹോമിക്കേണ്ടി വന്നിട്ടുള്ളത്. അവരുടെ കുടുംബങ്ങൾ അനാഥമായി പോയിട്ടുള്ളത്.
ഞാൻ പറഞ്ഞ അത്തരത്തില് രാവുപകൽ ഭേദമന്യേ കുടുംബത്തെ പോലും നോക്കാതെ സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് പണിയെടുക്കുന്ന കേരളത്തിലെ വനസംരക്ഷണ വിഭാഗം ജീവനക്കാരൻ വർഷങ്ങളായി നട സമരം നടത്തി നേടിയെടുത്ത ഡ്യൂട്ടി റെസ്റ്റ് ഉൾപ്പെടെയുള്ള അവകാശാനുകൂല്യങ്ങൾ നഷ്ടമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ഈ സമരവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്.
ജില്ലാ പ്രസിഡന്റ് ഷാജൻ തമ്പി അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary M N Lal, N G O association സംസ്ഥാന സെക്രട്ടറി പ്രദീപ്, യൂണിയൻ കൊല്ലം ജില്ലാ vice president M S Biju, forest rangers association ദക്ഷിണ മേഖലാ സെക്രട്ടറി ആർ സി അരുൺ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ആർ സജീവ്, പി എസ് ബിനു, ആർ ബിനിൽ, വിഷ്ണു വിജയൻ, ജില്ലാ ട്രഷറർ എൻ കെ അനൂപ് എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, തെന്മല.